ഇത് കണ്ടോ, ഞാനൊരു ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ കഴിക്കാൻ പെട്ടെന്ന് ഒന്ന് ഒരുക്കിയെടുത്തതാണ്. പഴമുണ്ടായിരുന്നു, നല്ല പഴുത്ത പഴം. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. ചായക്കൊപ്പം വെറും പഴം, പച്ചപ്പഴം കഴിക്കുന്നത് ഒരു സുഖമില്ല. അപ്പോൾ വാട്ടിയെടുത്താൽ നല്ല രുചിയാണ്. അപ്പോൾ അതിന് വേണ്ടി പഴം ഇതുപോലെ അരിഞ്ഞു വെച്ചു, നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചു. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ല പശുവിൻ നെയ്യാണ്, അത് ഒഴിച്ചു കൊടുക്കാം പാനിലേക്ക്. കുറച്ച് മതി, ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കുകയൊന്നും വേണ്ട. ഇപ്പം ഞാൻ അര സ്പൂണല്ലേ എടുത്തത്, അത്രയും മതി. അതൊന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ, ഉരുകി വരുമ്പോഴേക്കും അത് ചൂടാവുമല്ലോ. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ പഴം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അത് ഇപ്പം മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ നമ്മൾ ആദ്യ ഒരു വശം മൊരിഞ്ഞ് വരും. പിന്നെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് മറുവശവും കൂടെ തിരിച്ച് മൊരിച്ചെടുക്കണം. മൊരിഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങ് കറുമുറ വരുന്ന കാര്യമല്ല പറയുന്നത്, അതൊന്ന് വെന്ത് വരും. നമ്മൾ പഴം പുഴുങ്ങുന്ന ഇതുണ്ടല്ലോ, ഇത് പുഴുങ്ങുന്നതിന് പകരം നെയ്യിലൊന്ന് വാട്ടിയെടുക്കുക, വാട്ടിയെടുക്കുക എന്നാണ് പറയുക ഇങ്ങനെ ചെയ്യുന്നതിന്. നല്ല രുചിയാണ്, നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റും, കഴിക്കാനും രസമാണ്, വിശപ്പ് മാറാനും നല്ലതാണ്. നമ്മൾ വെറുതെ ചായക്കൊപ്പം കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അല്ലാതെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ വിശപ്പ് മാറാൻ കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തപ്പോൾ ആ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്, ഒന്ന് പാകമായി വന്നു. ഇനി മറുവശം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനിയിപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് എടുക്കണം. ഇത്തിരി പഞ്ചസാര തൂവിയിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. അല്ല ശർക്കര പൊടിയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ തേൻ ഒഴിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നെയ്യ് ഒരുപാടങ്ങ് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചതേ ഉള്ളൂ ഞാൻ.
പഴം കഴിക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്ക് പ്ലേറ്റിലേക്കെടുത്ത് കഴിക്കാനെടുക്കാം.
ഇതാ വാട്ടി വെച്ച പഴം
ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് എടുത്ത് വെച്ച് അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കാണാനുള്ള ചന്തം പോലെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് അലങ്കരിച്ചൊക്കെ വെക്കാം. ഞാനിപ്പോൾ ഇവിടെ വിരുന്നുകാരൊന്നുമില്ല, എനിക്ക് തന്നെ കഴിക്കാനാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. അതൊക്കെ പ്ലേറ്റിലെടുത്ത് വെച്ച് ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം.
കണ്ടോ? ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കണം.
കുട്ടികൾക്കായാലും നല്ല ഒരു ആ നെയ്യിൻ്റെ മണവും പഞ്ചസാരയുടെ ഇതൊക്കെ കൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതായിരിക്കും.
ഇത് നമുക്ക് വയ്ക്കാം.
കണ്ടില്ലേ, ഇതിങ്ങനെ എടുത്തു. ഇനി ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും എടുത്ത് നമുക്കത് കഴിക്കാം. ഇങ്ങനെ ചുരുട്ടി കഴിക്കാനൊക്കെ നല്ലതാണ്. അത് നമുക്കങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ. ഉള്ളവർക്ക് അത് അറിയാമായിരിക്കും അതിൻ്റെ രുചിയും ഇതൊക്കെ. വെറുതെ ഒരു പഴം കഴിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ thank you.